നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ മരണം എങ്ങനെ ഇപ്പോൾ ലോകമെമ്പാടും ഉയരുന്നൊരു ചോദ്യമാണ്. എങ്ങനെയാണ് ഇസ്മായിൽ ഹനിയെ വധിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് പല കഥകളാണ് പരക്കുന്നത്. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട ആദ്യ ദിനത്തിൽ അയാൾ കൊല്ലപ്പെട്ടത് ഇസ്രായേൽ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് എന്നാണ് പൊതുവെ മാധ്യമങ്ങളൊക്കെ തന്നെ അന്ന് വിശേഷിപ്പിച്ചത്. അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ചും പലരും ഒന്ന് ചർച്ച ചെയ്തിരുന്നു. പക്ഷേ ഏത് രാജ്യത്ത് നിന്നാണ് ഇത്തരത്തിലൊരു മിസൈൽ അയക്കാൻ കഴിയുക, അതല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾക്ക് എങ്ങനെയാണ് Iran ന്റെ റഡാറുകൾ വെട്ടിച്ച് ടെഹ്റാനിലേക്ക്, Iran ന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളത് പ്രസക്തമായ ചോദ്യമായിരുന്നു. പിന്നീടാണ് ഇന്നലെ മറ്റൊരു വാർത്ത പുറത്തു വന്നത്. ഹനിയ കൊല്ലപ്പെട്ടത് ബോംബ് സ്ഫോടനത്തിലാണ്. ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ അയാൾ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മുറിയിൽ നേരത്തെ തന്നെ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ബോംബ് സ്ഥാപിച്ചിരുന്നുവെന്നും ഇത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ആണ് ഹനിയെ വധിച്ചതെന്നും mosade എന്ന ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചാരസംഘടനയാണ് ഇതിന് പിന്നിലെന്നുമാണ് വാർത്തകൾ പുറത്തു വന്നത്. അപ്പോഴവിടെ വരുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് Iran റവല്യൂഷണറി റിപ്പബ്ലിക് ഗാർഡ് കോർപ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റ് ഹൗസിൽ, അത് അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള Iran ഇലെ പ്രധാനപ്പെട്ട വി വി ഐ പികൾ ചർച്ച നടത്താനെത്താറുള്ള രഹസ്യ ചർച്ചകൾ മാത്രം നടക്കുന്ന ഒരു കേന്ദ്രത്തിൽ മൊസാദയ്ക്ക് ബോംബ് വയ്ക്കാൻ കഴിയുന്നത് എങ്ങനെ എന്നുള്ളതായിരുന്നു. ഏതായാലും ടെലഗ്രാഫ് ദിനപത്രം ഇത് സംബന്ധിച്ച ഒരു വാർത്ത ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അതനുസരിച്ച് Iran ന്റെ സ്വന്തക്കാർ തന്നെയാണ് ഈ ബോംബ് സ്ഥാപിച്ചത് എന്നാണ് പത്രം പറയുന്നത്. Iran റവല്യൂഷണറി റിപ്പബ്ലിക് ഗാർഡ് കോർപ്സിൻ്റെ തന്നെ ചില അംഗങ്ങളെ mosade വിലക്കെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. Iran റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ ചില അംഗങ്ങളെ തന്നെ, അതായത് ഈ ഗസ്റ്റ് ഹൗസിൻ്റെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന ആളുകളെ തന്നെ mosade വിലക്കെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ മൂന്ന് മുറികളിലും, ആ ഗസ്റ്റ് ഹൗസിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് മുറികളിലും ബോംബ് സ്ഥാപിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പത്രം പുറത്തുവിട്ട വാർത്തയിലുള്ളത്. അതല്ലെങ്കിൽ എങ്ങനെ കൃത്യമായി ഹനിയ എത്തുമ്പോൾ അദ്ദേഹം കിടക്കുന്ന മുറി ഏതാണെന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇത്. മൂന്ന് മുറികളിലും ബോംബ് സ്ഥാപിച്ചിരുന്നു. ഹനിയ വന്ന് താമസിച്ച മുറി ഏതാണ് എന്ന് മനസ്സിലാക്കിയ mosade റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് ബോംബ് പൊട്ടിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. മറ്റു മുറികളിൽ താമസിച്ചിരുന്ന ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല, മറ്റു മുറികൾ തകർന്നിട്ടുമില്ല എന്നുള്ളതിൻ്റെ കൂടി ഒരു തെളിവായി ഇത് നമുക്ക് കണക്കാക്കാം. മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്, കുറച്ചു നാൾ മുമ്പും ഹനിയെ വധിക്കാൻ mosade ശ്രമിച്ചിരുന്നു എന്നാണ്. Iran പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ഇസ്മായിൽ ഹനിയ ടെഹ്റാനിലെത്തിയിരുന്നു. ഇതേ ഗസ്റ്റ് ഹൗസ് തന്നെയാണ് താമസിച്ചിരുന്നത്. ഹനിയെ തേടി നടക്കുന്ന മൊസാദയുടെ ഏജന്റുമാർ ടെഹ്റാനിലെത്തിയിരുന്നുവെന്നും എന്നാൽ ഈ ഗസ്റ്റ് ഹൗസിൽ അന്ന് ആൾത്തിരക്ക് കൂടുതലായിരുന്നത് കൊണ്ട് ഹനിയെ വധിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ അവർക്ക് മടങ്ങേണ്ടി വന്നു എന്നുമാണ് ടെലഗ്രാഫ് പത്രം പറയുന്നത്. ഏതായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ചില തെളിവുകളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇസ്രയേൽ എത്ര ശക്തമായിട്ടാണ് അവരുടെ ചാരസംഘടനയെ ഉപയോഗിക്കുന്നതെന്നും ഇരുചെവി അറിയാതെ തങ്ങളുടെ എതിരാളികളെ വകവരുത്തുന്നത് എങ്ങനെ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഹനിയയുടെ ഈ കൊല. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നിലെ ഏറ്റവും വലിയ പ്രേരക ശക്തികളൊരാൾ ഹനിയ തന്നെയായിരുന്നു. അന്ന് തന്നെ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപിച്ചതാണ് ഹനിയയെ തങ്ങൾ വധിക്കുമെന്ന്. പക്ഷേ ഖത്തറിലെ സുരക്ഷിത താവളത്തിൽ കഴിയുന്ന ഹനിയെ അങ്ങനെ പെട്ടെന്ന് വധിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ നന്നായിട്ടറിയാം. ഖത്തർ അതല്ലെങ്കിൽ തുർക്കിയൊക്കെ വിട്ട് മറ്റേതെങ്കിലും രാജ്യത്തെത്തുമ്പോൾ മാത്രമേ ഹനിയെ വധിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ mosade Iran ഇൽ ഇയാൾ എത്തിയ വാർത്ത എങ്ങനെ കൃത്യമായി അറിഞ്ഞു എന്നുള്ളതൊക്കെ തന്നെ, അല്ലെങ്കിൽ എവിടെയാണ് താമസിക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കി എന്നുള്ളതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ വിരൽ ചൂണ്ടുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയിലേക്കാണ്. നിലവിലെ Iran ഇലെ ഭരണകൂടത്തോടും അവരുടെ ഈ രീതികളോടും വിയോജിപ്പുള്ള വലിയൊരു വിഭാഗം ജനങ്ങൾ Iran ഇൽ ഇപ്പോഴുമുണ്ട്. അവരാരെങ്കിലും ആകാം ഒരു പക്ഷേ ആ ഇസ്രായേലിന് കൃത്യമായി എല്ലാ വിവരങ്ങളും എത്തിച്ചു കൊടുത്തതും അതുവഴി ഹനിയയുടെ വധം വളരെ എളുപ്പത്തിലാക്കാൻ ഇസ്രായേലിനെ സഹായിച്ചതും എന്ന് കരുതേണ്ടി വരും. ഏതായാലും Iran ഇക്കാര്യത്തിൽ ശക്തമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരാണ് തങ്ങളെ ഒറ്റിക്കൊടുത്തത് എന്നറിയുന്നതിന് വേണ്ടിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ മൊസാദയാണ് ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അതിനുള്ള തെളിവ് അവർക്ക് ലഭിക്കുമോ എന്നുള്ളത് ഇനിയും സംശയമാണ്. കാരണം mosade അത്രത്തോളം ശക്തമാണ്. മൊസാദയുടെ ഏജന്റന്മാർ എപ്പോഴും അദൃശ്യരാണ്, അവർ അദൃശ്യ ശക്തികളെന്ന് പൊതുവെ പറയാറുണ്ട്. മൊസാദയിൽ തന്നെയുള്ള പല ജീവനക്കാർക്കും അല്ലെങ്കിൽ ഏജന്റുമാർക്കും പരസ്പരം തിരിച്ചറിയാൻ പോലും കഴിയില്ലെന്നും അവരുടെ പേര് പോലും അതല്ല എന്നുമൊക്കെയാണ് പൊതുവെ മൊസാദയെക്കുറിച്ച് പറഞ്ഞു കേൾക്കാറുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ഹനിയെ പോലെയുള്ള വളരെ അങ്ങേയറ്റം സുരക്ഷ ലഭിക്കുന്ന ഒരാളിനെ അവരുടെ താവളത്തിൽ ചെന്ന് വധിക്കുക എന്നുള്ളത് മൊസാദയ്ക്ക് മാത്രം കഴിയുന്ന ഒരു പ്രവൃത്തിയാണ് എന്ന് ഒന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ് ഈ സംഭവത്തിലൂടെ. ഏതായാലും ഹനിയ കൊല്ലപ്പെട്ടത് സ്വന്തം ആളുകളുടെ ഒറ്റുകൊടുക്കൽ കൊണ്ടാണ് എന്ന ആ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ തന്നെയാണ് ഒരുപക്ഷെ കൂടുതൽ കൃത്യമാകാനും സാധ്യതയുള്ളത്.